അപ്പോൾ ഈ ആദിച്ചനല്ലൂർ പള്ളിയിൽ നിലവിലെ നിയമാനുസൃതമായ വികാരി ഇല്ലേ? ഓർത്തഡോക്സ് സഭയുടെ നിയമാനുസൃതമായ വികാരി ഇല്ലേ?
ഉണ്ട്. നമ്മൾ അതായത് നമ്മുടെ ഈ ലിസ്റ്റ് പ്രകാരമുള്ള എല്ലാ പള്ളികൾക്കും വികാരിമാരെ നിയമിച്ചിട്ടുണ്ട്. അവിടെ വികാരിയുണ്ട്. ആ വികാരി ഓൾറെഡി നമ്മൾ സുപ്രീം കോടതിയിൽ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ വികാരിയുടെ, അതായത് ആദിച്ചനല്ലൂർ സെന്റ് ജോർജ് ദേവാലയത്തിന്റെ വികാരിയുടെ അനുവാദമോ സമ്മതമോ ഇല്ലാതെയാണ് പള്ളി പൊളിച്ചു കളഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇനി നിങ്ങളുടെ മുമ്പോട്ടുള്ള നടപടി എങ്ങനെയാണ്? നിയമപരമായി ഇതിനെ നേരിടുക എന്നുള്ളതാണോ?
അത് തന്നെ നമുക്ക് ഈ രാജ്യത്തെ ഒരു പൗരന് അതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ അല്ലാതെ ഒരു സംഘർഷം ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിന്റെയോ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിന്റെ അടിസ്ഥാനമല്ല. ഈ രാജ്യത്ത് ഒരു പ്രയാസമുണ്ടായാൽ അതിനെ നേരിടാൻ നിയമപരമായി ഇന്നത്തെ ഭരണ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭരണഘടനാപരമായി ഈ സഭയ്ക്കുള്ള ചില അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ ഉപയോഗിച്ച് മലങ്കര സഭയുടെ ഈ പള്ളി കൃത്യമായും കോടതികളെയും പോലീസ് അധികാരികളെയും റവന്യൂ അധികാരികളെയും അറിയിക്കുകയും അതനുസരിച്ചുള്ള നിയമ നടപടികളുമായി മുമ്പോട്ട് പോകാനുള്ള ക്രമീകരണമാണ് മലങ്കര സഭയുടെ പരമാധ്യക്ഷനും സഭയുടെ ഭദ്രാസന മെത്രാപ്പോലിത്ത ഉൾപ്പെടെയുള്ള സഭയുടെ സമിതികൾ ആലോചിക്കുന്നത്.
ശരി, ശ്രീ റോണി വർഗീസ്, ആദിച്ചനല്ലൂർ പള്ളിയിൽ മലങ്കര സഭയ്ക്ക് ഓർത്തഡോക്സ് വിഭാഗത്തിന് ഏതാണ്ട് എത്ര വിശ്വാസികളുണ്ടെന്നാണ് നിങ്ങളുടെ ഒരു?
നമ്മൾ അതിന് സാറേ അങ്ങനെ ഒരു കണക്കെടുത്തിട്ടില്ല. ഈ പള്ളി ഏകപക്ഷീയമായി മറുപക്ഷം കയ്യിൽ വെച്ചിരുന്ന ഒരു പള്ളിയാണ്. നമ്മുടെ വിശ്വാസികൾക്ക് അവിടെ ഒരു ആരാധന സ്വാതന്ത്ര്യം നിഷേധിച്ചിരിക്കുന്ന പള്ളിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് പള്ളിയിൽ പോകുവാൻ കഴിഞ്ഞാൽ മാത്രമല്ലേ കണക്കെടുക്കാൻ പറ്റത്തുള്ളൂ.
ശരി.
മലങ്കര സഭയുടെ വിശ്വാസികൾക്ക് ആ ദേവാലയത്തിൽ പോകാനോ പ്രാർത്ഥിക്കുവാനോ മറുപക്ഷം അനുവാദം തന്നിട്ടില്ല. അത് നിയമപരമായി കേസ് നിലനിൽക്കുന്ന ഒരു പള്ളിയാണ്, മലങ്കര സഭയുടെ പള്ളിയാണ്. ആ പള്ളിയിൽ അങ്ങനെ ഒരു ആളുകളുടെ എണ്ണം എടുക്കുവാൻ നമുക്ക് ഇപ്പോൾ കഴിയില്ല. കാരണം നമുക്കവിടെ ആരാധന സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ട് അത് കഴിയില്ല. ആരാധന സ്വാതന്ത്ര്യമാണ് ആദ്യം നേടിയെടുക്കേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ വിശ്വാസികളുടെ കണക്കെടുക്കേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.